ഒരു സംശയമില്ല, അങ്ങനെ തന്നെയാണ്. വിനായകൻ അതിലൊരു മാപ്പപേക്ഷ എന്നൊന്നും അതിനെ പറയാൻ പറ്റുകയില്ല.
അതെ
അദ്ദേഹം ഏതൊരവസ്ഥയിലായിരുന്നു ഈ അഭ്യാസങ്ങൾ കാണിച്ചത്, അതിൽ നിന്ന് മോചിതനായ സമയത്ത് എഴുതി കുറിച്ച വാചകങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നടപടി ഉണ്ടാകേണ്ടത് തന്നെയാണ്. ശ്രീ Sreejith Panicker, എന്തായിരിക്കും ഈ മടിക്ക് പിന്നിൽ? ഇതിപ്പോൾ സഖാവായതുകൊണ്ട് വിനായകനെതിരെ നടപടിയില്ല, അങ്ങനെ ഒരു ജനറൽ കാര്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? ഇതിനു മുൻപും കേസെടുത്തിട്ടുള്ളതാണല്ലോ.
അല്ല, നിശ്ചയമായും വിനായകൻ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരനാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ പൗരന് കിട്ടേണ്ടുന്ന എല്ലാവിധ സംരക്ഷണങ്ങളും മാത്രമേ അദ്ദേഹത്തിന് കിട്ടേണ്ടതുള്ളൂ. അപ്പൊ അത് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് പരസ്യമായിട്ട് അദ്ദേഹം അശ്ലീലം കാണിച്ചു എന്നതാണെങ്കിൽ പോലീസിന് സ്വയമേവ കേസെടുക്കാവുന്നതാണ്. അതിനൊരു പരാതിക്കാരൻ ഉണ്ടാകണം എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം അങ്ങനെ പോലീസ് അങ്ങനെ കാത്തു നിൽക്കേണ്ടുന്ന ആവശ്യമൊന്നുമില്ല. തന്നെയുമല്ല, അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് എന്നുള്ളത് പോലീസിന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യവുമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പലപ്പോഴും പോലീസിനെ പോലും ഒരു പെട്ടെന്നുള്ള ഒരു നടപടിയിൽ നിന്ന് പലപ്പോഴും തടയുന്നത് ഇതിലുണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ പിന്തുണ, ഇതൊക്കെ തന്നെ മുമ്പ് പല വിഷയങ്ങളിലും വന്നിട്ടുള്ളത് കൊണ്ടാണ്. അതായത് നടൻ വിനായകന്റെ ഏതാണ്ട് എല്ലാ പ്രവൃത്തിയെയും ന്യായീകരിക്കാനായിട്ട് മുൻപ് അസംഖ്യം ദളിത് ആക്ടിവിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടാകുന്ന ഒരു പിന്തുണ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കാപട്യമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീയോട് ഒരാൾ മോശമായി പെരുമാറിയാൽ, ഒരാൾക്കെതിരെ ഒരു മീട്ടു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം മോശമായി പെരുമാറിയാൽ, ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ ഇൻസിഡന്റിലാണ് നമ്മൾ അയാളുടെ ജാതി നോക്കിയതിന് ശേഷം ആ ഇന്ന ജാതിയിലുള്ളയാളാണ് അപ്പൊ ഇത് ചെയ്യും, ഇന്ന ജാതിയിലുള്ളതാണ് അത് ചെയ്യില്ല എന്ന രീതിയിലത്തേക്ക് പൊതുസമൂഹം അഭിപ്രായപ്പെടാൻ തുടങ്ങിയത്? ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് പല CPM നേതാക്കന്മാരും പല സമയത്തൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ബഹളം ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇവരുടെ ജാതി ഏതാണ്, ഓ ഇയാൾ സോക്കോൾഡ് സവർണനാണ് അതുകൊണ്ട് അയാളത് ചെയ്യും, ഓ ഇയാള് സോക്കോൾഡ് ദളിതനാണ് അതുകൊണ്ട് ഇയാളത് ചെയ്യില്ല. ആ രീതിയിലൊന്നും അല്ല നമ്മൾ സമൂഹത്തിൽ ഒരു വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത്. അവിടെ ജാതിക്കോ മതത്തിനോ സമുദായത്തിനോ ഒരു പ്രാധാന്യവുമില്ല. ഇപ്പൊ ഇതൊരു ദളിത് ആക്ടിവിസത്തിന്റെ പേരിലോ ദളിതരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള സമരത്തിന്റെ പേരിലോ ഒന്നുമല്ല വിനായകൻ ഈ രീതിയിലത്തേക്കുള്ള കോൺട്രവേഴ്സിയിലെല്ലാം പോയി ചാടുന്നത്. അതൊരു വ്യക്തിയുടെ മോശമായിട്ടുള്ള പെരുമാറ്റത്തിന്റെയും സംസാരത്തിന്റെയും ഭാഗമായിട്ടാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളിനെ നമ്മൾ ഒരേ രീതിയിൽ മാത്രമേ കാണാൻ പാടുള്ളൂ. അത് നമ്പൂതിരിയായാലും ദളിതനായാലും ഏത് വിഭാഗത്തിൽ, മുന്നാക്ക വിഭാഗമായിക്കോട്ടെ പിന്നാക്ക വിഭാഗമായിക്കോട്ടെ, അതിൽ ജാതി എന്നുള്ള ഒരു പരാമർശം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനു മുൻപ് ഇതേപോലെ സ്ത്രീകൾക്കെതിരെ ഇദ്ദേഹം മോശമായി സംസാരിച്ചിരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ തുടർന്ന് ഈ സമയത്തെല്ലാം തന്നെ ഇദ്ദേഹത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ ദളിത് ആക്ടിവിസ്റ്റുകൾ വന്നത് എന്തിനാണ്? അതാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും വലിയ കാപട്യമായിരുന്നു. അതായത് വിനായകനെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്, അത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ താല്പര്യമാണ് എന്ന് ചില ആൾക്കാർക്കെങ്കിലും ഒരു ബോധ്യം ആ സമയത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ താൻ പറയുന്ന കാര്യത്തിനെല്ലാം കമ്മ്യൂണിറ്റിക്ക് ഒരു എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഉണ്ട് എന്ന കമ്മ്യൂണിറ്റിയിലെ ആക്ടിവിസ്റ്റുകൾക്ക് പലർക്കും തോന്നുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് കൂടുതൽ ധൈര്യവും നൽകിയിട്ടുണ്ടാകാം.
പക്ഷെ എല്ലാ ആക്ടിവിസ്റ്റുകൾക്കും അങ്ങനെയില്ല.
ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം
ഇവിടെ സംസാരിച്ച ദിനുവേൽ തള്ളിപ്പറയുകയാണ് വിനായകനെ.
അല്ല, അത് ഞാൻ പറഞ്ഞത്
അത് മാത്രമല്ല, വിനായകനിൽ നിന്ന് ദിനുവേലിനെ പോലുള്ള ദളിത് ആക്ടിവിസ്റ്റുകൾക്ക് അപമാനമാണ് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്.
അല്ല, ദിനുവിന്റെ സംഭവം എനിക്കറിയാം. ദിനുവിന്റെ സംഭവം മുമ്പ് ഈ പറഞ്ഞിരിക്കുന്ന പ്രശ്നം ഞാൻ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ ആൾക്കാരുമല്ല, അതിലും അബറേഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ദളിത് ആക്ടിവിസം പറയുന്ന, ദളിതർക്ക് വേണ്ടി നിലകൊള്ളുന്ന, വളരെ പോസിറ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന, ഇടപെടുന്ന പല ആൾക്കാരും ഇതിനു മുമ്പ് വിനായകന്റെ എന്തൊക്കെ പിന്നെ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ ആ സമയത്ത് എന്നോടൊപ്പം ടെലിവിഷൻ ചർച്ചകളിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ്. വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ ഇതിന്റെ എല്ലാം ഡിബേറ്റുകളുടെ ലിങ്ക് കിട്ടും. ആ സമയത്തെല്ലാം തന്നെ ഇവർ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ഒരു ദളിതനാണ്, അദ്ദേഹത്തിനെ നിങ്ങൾ സൈഡ് ലൈൻ ചെയ്യുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന രീതിയിലത്തേക്ക് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്ന പല ആൾക്കാരുമുണ്ട്. ഇപ്പൊ ഇതിന് പല കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഈ തെളിവ് പുറത്തു വന്നിരിക്കുന്നു. അത് മാത്രമൊന്നുമല്ല കാരണം നേരത്തെയും ഒരു സ്ത്രീയോട് മോശമായി അദ്ദേഹം സംസാരിച്ചിരിക്കുന്ന കാര്യം, അദ്ദേഹം എന്ത് ചോദ്യമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്, പൊതുസമൂഹത്തിൽ അങ്ങനെ ഒരു സ്ത്രീയോട് ചോദിക്കാൻ പാടുണ്ടോ തുടങ്ങിയ കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെയൊക്കെ തെളിവ് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇല്ലാഞ്ഞതല്ല. എന്നിട്ടും അന്ന് അതിനെ ന്യായീകരിക്കാനായിട്ടുള്ള ആൾക്കാർ വന്നിരുന്നു. ഇന്നിപ്പോ ന്യായീകരിക്കാൻ ആൾക്കാരില്ലാത്തത് ഒന്ന്, ഇത് ന്യായീകരിക്കപ്പെടാവുന്ന വിഷയമേ അല്ല എന്നുള്ള ഒരു തിരിച്ചറിവ്. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ സണ്ണി കപിക്കാടിനെതിരെ, പിന്നെ എനിക്ക് തോന്നുന്നു സുനിൽ പിള്ളയുടെമാണെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള ചില ആൾക്കാർക്കെതിരെയൊക്കെ അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത് കഴിഞ്ഞിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ആക്ടിവിസ്റ്റുകളായി നിൽക്കുന്ന ചില ആൾക്കാർക്കെതിരെ പറയുകയും ഇവരെ നമ്പാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ആ പറയുന്നതിലൊന്നും മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു പദപ്രയോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെ വളരെ രൂക്ഷമായിട്ട് ഒരാളിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരെ നമ്പരുത് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായ പരാമർശമാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് അവരുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് അവരുടെ ഒരു കാഴ്ചപ്പാടാണ്. പക്ഷേ ഇതങ്ങനെയാണോ? ഇത് അശ്ലീലമാണ്. പക്ഷേ ഞാൻ പറയുന്നത്, നേരത്തെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അസഭ്യം പറയുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രൊട്ടക്ഷൻ, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പല ആൾക്കാരും വന്നിരുന്നപ്പോൾ ഇന്ന് അവർ മാറി നിൽക്കുന്നതിന് ഈ ഒരു കാരണം മാത്രമല്ല, ഒരുപക്ഷെ സണ്ണി കപിക്കാടിനെതിരെ ഉൾപ്പെടെ അവർ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പല പരാമർശങ്ങളും അതിന് കാരണമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഒരാൾ പരസ്യമായിട്ട് അസഭ്യം പറഞ്ഞാലോ ആഭാസം കാണിച്ചാലോ അശ്ലീലമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലോ അത് അയാളുടെ ജാതിയുടെ പ്രശ്നം കൊണ്ടാണ് എന്ന് സമർത്ഥിക്കാനായിട്ട് ഇനിയെങ്കിലും ഒരാളും ശ്രമിക്കരുത്. അത് അയാളുടെ കയ്യിലിരിപ്പാണ്, അയാളുടെ സ്വഭാവം അതാണ്. ഈ സ്വഭാവത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാരല്ല ഞങ്ങളുടെ സമുദായത്തിൽ, ഞങ്ങളുടെ സമുദായം ഇതിനെ തള്ളിപ്പറയുന്നു എന്ന് ആദ്യം പറയേണ്ടത് ഇക്കൂട്ടരാണ്. ഒരുപക്ഷെ നാളെ ഇവരെയൊക്കെ തന്നെ പ്രകീർത്തിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഇദ്ദേഹത്തെ ന്യായീകരിക്കാനായിട്ട് വന്നിരുന്ന പല ആൾക്കാരും വീണ്ടും പ്ലേറ്റ് മാറ്റിയേക്കാം. ഞാൻ പറഞ്ഞത് അത് ഉണ്ടാകരുത്. കാരണം അവിടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നത് ദളിത് ആക്ടിവിസത്തിന്റെയാണ്, ഇൻഡിവിജ്വൽ ആക്ടിവിസ്റ്റുകളുടെ അല്ല. കാരണം നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന ബോധ്യം എന്താണ്? എ എന്ന വ്യക്തിയോ ബി എന്ന വ്യക്തിയോ ഇവർ വന്ന് ന്യായീകരിച്ചു, ഇന്നയാൾ എതിർത്തു, അങ്ങനെയല്ല. മറിച്ച് ആൾക്കാർ പറഞ്ഞത് ദളിത് ആക്ടിവിസത്തിന്റെ ഫേസ് ആയിട്ട് നിൽക്കുന്ന കുറേയധികം ആൾക്കാർ വിനായകന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്ക് ആൾക്കാർ ചിന്തിച്ചാൽ അതിന്റെ ഡാമേജ് വിനായകനല്ല, വിനായകൻ അതുകൊണ്ട് ഗുണമേ ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് നഷ്ടമുണ്ടാകുന്നത് ഈ കമ്മ്യൂണിറ്റിക്കാണ് എന്നുള്ളത് ആ കമ്മ്യൂണിറ്റിക്ക് ഒരു തിരിച്ചറിവായിട്ട് ഉണ്ടാകേണ്ടതാണ്.
ശരി ശരി ശ്രീ പണിക്കർ. അപ്പോൾ ശ്രീ വിനു കിരിയത്ത് കൂടി ചേരുകയാണ്. ശ്രീ വിനു കിരിയത്ത്, ഇത് വിനായകനായ